കുന്നംകുളം നഗരത്തിൽ നിന്നും നാലു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി. കുട്ടിയെ കൊണ്ടുപോയത് പിതാവാണെന്ന നിഗമനത്തിലാണ് പോലീസ്. നാടോടി വിഭാഗത്തിൽപ്പെട്ട നിലവിൽ തൃശൂർ താമസക്കാരായ ഷമീറയുടെ മകൾ നാലു വയസ്സുള്ള അതുല്യയെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഇന്ന് വൈകിട്ട് ആറ് ഇരുപത്തിയഞ്ചോടെയായിരുന്നു സംഭവം. ജോലി കഴിഞ്ഞ് തൃശൂരിലേക്ക് പോകുന്നതിനായി കുന്നംകുളത്തെത്തി സമീപത്തെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നതിനിടെ കുട്ടിയെ പെട്ടെന്ന് ഒരാൾ എടുത്തുകൊണ്ട് ഓടുകയായിരുന്നുവെന്ന് പറയുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയുടെ പിതാവാണ് എടുത്തുകൊണ്ടുപോയതെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. സംഭവത്തിൽ കുട്ടിയുടെ മാതാവിന്റെ പരാതിയിൽ മേഖലയിലെ സി സി ടി വി ക്യാമറകളും യുവാവിന്റെ മൊബൈൽ ഫോണും കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇരുവരും അകന്നു കഴിയുകയാണെന്ന് പറയുന്നു.